സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്ന് എറണാകുളം കളക്ടറേറ്റിന് മുന്നിലാണുള്ളത്. അലുമിനിയം മേഖലയിലെ അമിതമായ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ ഫാബ്രിക്കേറ്റർമാരും തൊഴിലാളികളും ഇന്ന് തെരുവിലിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ തൊഴിലിനെയും കുടുംബത്തെയും ബാധിക്കുന്ന ഈ വലിയ പ്രതിസന്ധിക്കെതിരെ ALCA നടത്തിയ ശക്തമായ പ്രതിഷേധത്തിന്റെ കാഴ്ചകളിലേക്ക്. അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിലെ ഉൽപ്പന്നങ്ങളുടെ അമിതമായ വിലവർദ്ധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Aluminium Labour Contract Association ALCA Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൊഴിലാളികളെയും ഈ മേഖലയെയും തകർക്കുന്ന നിലപാടുകൾക്കെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് ധർണ ആവശ്യപ്പെട്ടു. തൃക്കാക്കര MLA Shrimati Uma Thomas ധർണ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് സജീവ് ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ആബിൻ പി മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. ALCA സംസ്ഥാന സെക്രട്ടറി എൽദോസ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. അലുമിനിയം വിലക്കയറ്റം മൂലം നിർമ്മാണ മേഖല സ്തംഭനാവസ്ഥയിലാണെന്നും ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ഉപജീവനമാർഗം ഭീഷണിയിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സെക്രട്ടറി തോമസ് ബാബു പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു. ജില്ലാ ട്രഷറർ സജി എബ്രഹാം കൃതജ്ഞത രേഖപ്പെടുത്തി. പ്രതിഷേധത്തിന്റെ ഭാഗമായി ജില്ലയിലെ ഫാബ്രിക്കേറ്റർമാരും ഡീലർമാരും കടകളടച്ച് സമരത്തിൽ പങ്കുചേർന്നു.
അതുപോലെ നമ്മുടെ ട്രഷറർ പി സജിച്ചേട്ടൻ, കടന്നു വന്നിട്ടുള്ള വിവിധ മേഖലകളിലെ
10 ലക്ഷം രൂപ കവറേജ് കിട്ടുന്ന, ആ കുടുംബത്തിന് ആശ്വാസധനമായി ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് കുടുംബ സുരക്ഷാ പദ്ധതി. അതിന് കൂടെ എമർജൻസി ഫണ്ടായിട്ട് മാരക രോഗങ്ങൾ പിടിപെട്ടാൽ ഒരു 2 ലക്ഷം രൂപയെങ്കിലും ആ മെമ്പർക്ക് ലഭിക്കുന്ന രീതിയിലുള്ള പദ്ധതിയാണ് കുടുംബ സുരക്ഷാ പദ്ധതി. അതിന്റെ എല്ലാ കാര്യങ്ങളും മുന്നേറിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സംഘടനയുണ്ട്. എപ്പോഴും ഉള്ളിലൊരു ആദ്യം ഉണ്ടാവാറില്ലേ, എനിക്ക് ശേഷം എന്താവും? ഒരു കുടുംബത്തിലെ പ്രധാന വരുമാനമാണ് നമ്മൾ. ആ വരുമാന മാർഗം നിലച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികള്, നമ്മുടെ കുടുംബം എങ്ങനെ കരകയറും എന്നും നമ്മളെ കുഴപ്പിക്കുന്ന, ആശങ്കയിലാക്കുന്ന ചോദ്യമല്ലേ? അതിന് സംഘടനയുടെ പരിഹാരം കാണുകയാണ്.
നമ്മൾ ഇന്നത്തെ പരിപാടി അതിഗംഭീരം എന്ന് തന്നെ പറയാം. നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ ഏറെ മെമ്പർമാരെത്തുകയും ഈ മെമ്പർമാരെല്ലാവരും ഈ നിമിഷം വരെ ഇവിടെ നിന്ന് മാറാതെ നമ്മളുടെ കൂടെ നിന്ന് വളരെ ഏറെ സന്തോഷത്തോടു കൂടി നമ്മൾ ഈ സംഘടനയ്ക്ക് വേണ്ടി ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, എല്ലാ മെമ്പർമാർക്കും എൻ്റെ രീതിയിലും ആൽക്കയുടെ എല്ലാവരുടെയും രീതിയിലും ഞാൻ നന്ദി പറഞ്ഞു പോകുന്നു. Thank you.
മുദ്രാവാക്യം വിളിക്കണം.
ALCA Zindabad! ALCA Zindabad! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
നാടും നഗരവും മോടി കൂട്ടാൻ, നാടും നഗരവും മോടി കൂട്ടാൻ അധ്വാനിക്കും ശില്പികൾ ഞങ്ങൾ, അധ്വാനിക്കും ശില്പികൾ ഞങ്ങൾ. ഉപജീവന മേഖലയെ, ഉപജീവന മേഖലയെ അഭിമാനകരമായി സംരക്ഷിക്കാൻ, അഭിമാനകരമായി സംരക്ഷിക്കാൻ പടുത്തുയർത്തിയ പ്രസ്ഥാനം, പടുത്തുയർത്തിയ പ്രസ്ഥാനം. ALCA സിന്ദാബാദ്, ALCA സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കലക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്, കലക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. അനിയന്ത്രിത വിലക്കയറ്റം, അനിയന്ത്രിത വിലക്കയറ്റം. ഫാബ്രിക്കേഷൻ മേഖലയെ തകർക്കുമ്പോൾ, ഫാബ്രിക്കേഷൻ മേഖലയെ തകർക്കുമ്പോൾ, പ്രതിസന്ധിയിലേക്ക് നയിക്കുമ്പോൾ, പ്രതിസന്ധിയിലേക്ക് നയിക്കുമ്പോൾ തൊഴിലാളികളെ പട്ടിണിയിലാക്കും. വിലക്കയറ്റം, വിലക്കയറ്റം. ഇടപെടൽ നടത്തൂ സർക്കാരെ, ഇടപെടലുകൾ നടത്തൂ സർക്കാരെ. അനുദിനം വർദ്ധിക്കും വിലക്കയറ്റം, അനുദിനം വർദ്ധിക്കും വിലക്കയറ്റം. പിടിച്ചു കെട്ടാൻ കഴിയില്ലെങ്കിൽ, പിടിച്ചു കെട്ടാൻ കഴിയില്ലെങ്കിൽ ദുരിതം പേറും തൊഴിലാളികൾ, ദുരിതം പേറും തൊഴിലാളികൾ. എന്തു ചെയ്യും സർക്കാരെ, എന്തു ചെയ്യും സർക്കാരെ? കൂടെ കൂടെ വില കയറുമ്പോൾ, കൂടെ കൂടെ വില കയറുമ്പോൾ എങ്ങനെ ഞങ്ങൾ ജീവിക്കും? എങ്ങനെ ഞങ്ങൾ ജീവിക്കും? പറയൂ, പറയൂ സർക്കാരെ. ALCA സിന്ദാബാദ്, ALCA സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.